നിയോഗ പ്രാർത്ഥന. സ്വർഗരാജ്ഞിയെ ധ്യാനിക്കുന്ന മാതാവേ, രാജാവിൻ്റെ നിധികൾ അങ്ങേ കരങ്ങളിലാണല്ലോ കണ്ടെത്തുക. അങ്ങേ ദയയുള്ള കണ്ണുകൾ എൻ്റെ നേർക്ക് തിരിക്കണമേ. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കിനെയും നിയോഗം പറയുക. അത് എന്നിൽ ഉളവാക്കിയ അസ്വസ്ഥതയെയും അങ്ങയുടെ നിർമ്മല കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ പാപത്തിന് ഓ ദൈവപിതാവേ, ഞാൻ അങ്ങയോട് പൊറുതി യാചിക്കുന്നു. ഈ കുരുക്ക് എന്നിൽ രൂപപ്പെടാൻ അറിഞ്ഞോ അറിയാതെയോ കാരണക്കാരായവരോട് ഞാൻ ക്ഷമിക്കുന്നു. ഇവ്വിധം മാത്രമേ അങ്ങേക്ക് ഈ കുരുക്കിനെ അഴിക്കുവാൻ പറ്റൂ. ഓ പ്രിയനാഥേ, പാപപ്പൊറുതി കിട്ടിയ ഞാൻ അങ്ങേ മുമ്പിലും എനിക്കായി പീഡനമേറ്റ അങ്ങേ പുത്രനും എൻ്റെ രക്ഷകനുമായ യേശുവിൻ്റെ നാമത്തിലും ഞാൻ ഇപ്പോൾ അവരോടും എന്നോടും എന്നേക്കുമായി ക്ഷമിക്കുന്നു. കുരുക്കഴിക്കുന്ന മറിയമേ, എൻ്റെ ഹൃദയത്തിലെ വിദ്വേഷത്തിൻ്റെ കുരുക്കിനെ ഞാനിപ്പോൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അത് അഴിച്ചു നീക്കുന്നതിനെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ആമേൻ. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യക മാതാവേ, നിർമ്മല സ്നേഹത്തിൻ്റെ അമ്മേ, അങ്ങേ സഹായം ആവശ്യമുള്ള മക്കളുടെ അടുത്തെത്തുവാൻ സന്നദ്ധയുള്ള മാതാവേ, അങ്ങയുടെ പ്രിയ മക്കളെ സഹായിക്കാൻ ഒരിക്കലും മടി കാണിക്കാത്തവളാണല്ലോ അങ്ങ്. കാരണം അങ്ങയുടെ സ്നേഹഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവസ്നേഹവും അളവില്ലാത്ത കാരുണ്യവും ആണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങയുടെ ദയാവായ്പ നിറഞ്ഞ കണ്ണുകളെ എൻ്റെ നേർക്ക് തിരിക്കണമേ. എൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുകയും അസ്വസ്ഥമാക്കുകയും ചെയ്യുന്ന കെട്ടുകളെ അങ്ങ് കാണണമേ. ഞാൻ എത്രമാത്രം ദുർബലനും വേദന നിറഞ്ഞവനും ഈ കെട്ടുകളാൽ ബന്ധിതനുമാണെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. ഓ മറിയമേ, എൻ്റെ അമ്മേ, ദൈവം തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കെട്ടുകളെ അഴിക്കുന്നതിനുള്ള ദൗത്യം അങ്ങയെ ഭരമേൽപ്പിച്ചിരിക്കുന്നുവല്ലോ. എൻ്റെ ജീവിതത്തിലെ കുരുക്കുവീണ നാടയെ ഞാൻ അങ്ങയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. ആർക്കും, ദുഷ്ടനു പോലും അങ്ങയുടെ ശക്തമായ സംരക്ഷണത്തിൽ നിന്നും അതെടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. അഴിക്കപ്പെടാൻ പറ്റാത്ത ഒരു കുരുക്കും അങ്ങയുടെ കൈകളിൽ ഇല്ല എന്ന് ഞാൻ അറിയുന്നു. ശക്തിയുള്ള മാതാവേ, അങ്ങേ പ്രിയപുത്രനും എൻ്റെ രക്ഷകനുമായ ഈശോയുടെ അടുത്ത് അങ്ങേക്കുള്ള ശക്തമായ മധ്യസ്ഥ ശക്തിയാൽ ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഈ കെട്ടിനെ അങ്ങ് കരങ്ങളിലെടുക്കണമേ. ദൈവമഹത്വത്തിനായി അതഴിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങാണ് എൻ്റെ ശരണം. ഓ എൻ്റെ നാഥേ, ക്രിസ്തുവിനോടൊപ്പം ദൈവം എനിക്ക് നൽകുന്ന ഏക ആശ്വാസവും ദുർബലനായ എനിക്കുള്ള ശക്തിയുടെ കോട്ടയും ദാരിദ്ര്യത്തിൽ എൻ്റെ സമ്പത്തും ബന്ധനച്ചങ്ങലകളിൽ നിന്നുള്ള വിടുതലും അങ്ങാണല്ലോ. എൻ്റെ യാചനയുടെ സ്വരം കേൾക്കണമേ. ഓ ഏറ്റവും സുരക്ഷിതമായ അഭയമേ, എന്നെ ഓർക്കണമേ, എന്നെ നയിക്കണമേ, എന്നെ സംരക്ഷിക്കണമേ. ആമേൻ. സുകൃതജപം 3 പ്രാവശ്യം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സുകൃതജപം. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ മേരി ലോക മാതാ. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. കണ്ണിലുണ്ണിയാകും ഉണ്ണീശു തൻ്റെ അമ്മയായ മേരി, മേരി ലോകമാതാ. മാതാവേ മാതാവേ, മണ്ണിൽ ദീപം നീ, നീയല്ലോ നീയല്ലോ നിത്യ സ്നേഹധാര. കുമ്പിൾ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാധിനാഥ മേരി ലോക മാതാ. പാവങ്ങൾ പൈതങ്ങൾ പാദം പൂകി നിൽപ്പൂ. സ്നേഹത്തിൻ കണ്ണീരാൽ പൂക്കൾ തൂകി നിൽപ്പൂ. ആശാപൂരം നീ, ആശ്രയതാരം നീ, പാരിൻ തായ നീ, മേരി ലോക മാതാ.